സർക്കാർ സ്കൂളിന്റെ ചുറ്റുമതിലിൽ ഡിവൈഎഫ്ഐയുടെ ചുവരെഴുത്ത്. പാലക്കാട് അയിലൂർ ഗവൺമെന്റ് യുപി സ്കൂളിന്റെ ചുറ്റുമതിലാണ് അടുത്ത മാസം നടക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ചുവരെഴുത്തിനായി ഡിവൈഎഫ്ഐ ഉപയോഗിച്ചത്. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് കെഎസ്യു പ്രവർത്തകർ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകി.
സ്കൂളുകളുടെ ചുറ്റുമതിലുകളിലും കെട്ടിടങ്ങളിലും പഠന സംബന്ധമായ കുറിപ്പുകൾ പതിപ്പിക്കുന്നതിനപ്പുറം മറ്റു പരസ്യങ്ങൾ പാടില്ലെന്ന ചട്ടമുണ്ട്. ഈ ചട്ടം മറികടന്നാണ് പാലക്കാട് അയിലൂർ ഗവൺമെന്റ് യുപി സ്കൂളിന്റെ ചുറ്റുമതിലിൽ ഡിവൈഎഫ്ഐ ചുവരെഴുത്ത് നടത്തിയത്. അടുത്ത മാസം നടക്കുന്ന ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങലയുടെ പരസ്യമാണ് സ്കൂളിന്റെ ചുവരിൽ എഴുതിയിരിക്കുന്നത്. വിഷയത്തിൽ യൂത്ത് കോൺഗ്രസും കെഎസ്യു പ്രവർത്തകരും മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകി. എന്നാൽ സ്കൂൾ മതിലിലെ ചുവരെഴുത്ത് ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നാണ് സംഭവത്തിൽ സ്കൂൾ അധികൃതരുടെ വിശദീകരണം. ഡിവൈഎഫ്ഐ അയിലൂർ മേഖലാ കമ്മിറ്റിയുടെ പേരിലുള്ള ചുവരെഴുത്ത് തങ്ങളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ നടത്തിയതാണെന്നാണ് വിഷയത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ നേതൃത്വത്തിന്റെ പ്രതികരണം. റിപ്പോർട്ടർ, പാലക്കാട്.